ഓർമ്മ പെരുന്നാളിനും ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണത്തിനും ഒരുങ്ങി ഹൈറേഞ്ച് മേഖല. മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ മഹാമഹത്തിനും യാക്കോബായ സഭയുടെ പുതിയ ഇടയനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മുരിക്കുംതൊട്ടി ഇടവക അംഗങ്ങൾ പറഞ്ഞു.
യാക്കോബായ സഭയുടെ പുതിയ ഇടയനായി അഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകുവാൻ ഒരുങ്ങി ഹൈറേഞ്ച് മേഖല. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി മൂന്ന് മണിക്ക് മലയോര മണ്ണിലേക്ക് എത്തുന്ന ബാവയ്ക്ക് സ്വീകരണവും അനുമോദനവും നൽകുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അറിയിച്ചു.
ശ്രേഷ്ഠ കാതോലിക്ക ആബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് ഒരു പക്ഷേയെങ്കിലും ഇദംപ്രദമായിട്ടാണ് ഹൈറേഞ്ചിലും മറ്റ് പള്ളികളിലും ഒരു മേഖല അല്ലെങ്കിൽ ഭദ്രാസന അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്നത് ഒരു പക്ഷേ ഇവിടെ തന്നെ ആയിരിക്കാം. അങ്ങനെ ഇരുപത്തി ഒന്നാം തീയതി ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് ഹൈറേഞ്ചിലേക്ക് എഴുന്നള്ളുകയാണ്. ഹൈറേഞ്ചിലേക്ക് എഴുന്നള്ളുന്നതായ സാഹചര്യത്തിൽ ബാവായെ സംബന്ധിച്ചിടത്തോളം എഴുന്നള്ളി വരുമ്പോൾ ബാവ അങ്കമാലി ഭദ്രാസനത്തിന് മെത്രാപ്പൊലീത്ത കൂടിയാണ്. അപ്പോൾ ഹൈറേഞ്ച് മേഖല ശ്രേഷ്ഠ ബാവായെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അതിൽ ബാവ എഴുന്നള്ളി വരുമ്പോൾ മേഖല അടിസ്ഥാനത്തിൽ ഹൈറേഞ്ച് മേഖലയുടെ ആസ്ഥാനമായ Adimaly മോർ അഫ്രീം അരമനയിലും അവിടെ വെച്ച് ബാവ തിരുമനസ്സുകൊണ്ട് ധൂപം വെച്ച് കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട റോഗി റോഷി അഗസ്റ്റിൻ, എം എം മണി, ഡീൻ കുര്യാക്കോസ് തുടങ്ങിയ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയുള്ളതായ പ്രമുഖർ അവിടെ ബാവായെ സ്വീകരിക്കാനെത്തും.
മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഹൈറേഞ്ച് മേഖലയിലേക്ക് എത്തിച്ചേരുന്നത്. Adimaly യിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം വൈകിട്ട് മൂന്ന് മണിക്ക് രാജാക്കാട് ബസേലിയോസ് ചാപ്പലിലും തുടർന്ന് രാജകുമാരി ബസേലിയോസ് ചാപ്പലിലും സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം മുരിക്കുംതൊട്ടി പള്ളിയിലേക്ക് എത്തിച്ചേരുന്ന ബാവയ്ക്ക് ഹൈറേഞ്ച് മേഖലയുടെ സ്വീകരണവും അനുമോദന പൊതുസമ്മേളനവും നടത്തും.
മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ഗീവർഗീസ് സഹദാ കുരിശിൽ എത്തിച്ചേരുമ്പോൾ ആയിരക്കണക്കിന് വിശ്വാസികൾ ബാവയ്ക്ക് ഭക്തി നിർഭരമായി സ്വീകരണം നൽകി ദൈവാലയത്തിലേക്ക് ആനയിക്കുകയും ധൂപപ്രാർത്ഥനാനന്തരം കൃത്യം അഞ്ചു മണിക്ക് തന്നെ അനുമോദന സമ്മേളനം നടത്തപ്പെടുമ്പോൾ ഇടുക്കി കേരളത്തിന്റെ ജലവിഭവ മന്ത്രി റോഷൻ അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആദരണീയനായിരിക്കുന്ന ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ്, ഉടുമ്പൻചോല M L M L A ആദരണീയനായിരിക്കുന്ന മണിയാശാൻ, ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികൾ ഉൾപ്പെടെ യോഗത്തിൽ അനു ആശംസകൾ അർപ്പിക്കുകയും അങ്കമാലി ഭദ്രാസന ഹൈറേഞ്ച് മേഖലയുടെ അഭിമന്യ പിതാവായിരിക്കുന്ന ഡോക്ടർ ഏലിയാസ് മാർ അത്തനേഷ്യസ് തിരുമേനി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ശ്രേഷ്ഠ ബാവ തിരുമേനി സന്ദേശം നൽകുകയും ഹൈറേഞ്ചിലെ എട്ട് പള്ളികളുടെയും സ്നേഹോപഹാരവും കലാർപ്പണവും ആ വേദിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പെരുന്നാൾ തിരുക്കർമ്മങ്ങളും അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ തിരുശേഷിപ്പ് വണക്കവും നടക്കും. ജാതിമത ഭേദമന്യേ സ്വീകരണ അനുമോദന യോഗത്തിനും പെരുന്നാൾ മഹാമഹത്തിനും ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി മുരുക്കുംതൊട്ടി ഇടവക അംഗങ്ങൾ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.